നമസ്കാരം വാർത്തയിലേക്ക് സ്വാഗതം മാസപ്പടി വിവാദത്തിൽ അന്വേഷണ സംഘം ഉടൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ മൊഴിയെടുക്കും സിരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ ആഴ്ച തന്നെ വീണയ്ക്ക് നോട്ടീസ് നൽകും ബംഗളൂരിലെയോ കൊച്ചിയിലെയോ ഓഫീസിൽ വെച്ചായിരിക്കും ചോദ്യം ചെയ്യലെന്നാണ് വിവരം അന്വേഷണം റദ്ദാക്കണമെന്ന വീണാ വിജയന്റെ എക്സാലോജി കമ്പനിയുടെ ആവശ്യം നേരത്തെ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു കരിമണൽ കമ്പനിയായ സി എം ആറിനുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഉണ്ടെന്ന് എസ് എഫ് ഐ കോടതിയെ അറിയിച്ചിരുന്നു എക്സാലോജിക് മെയിൽ കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം കേസിൽ സി നിന്നും കേസ് ഐ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയിരുന്നു എക്സാലോചിക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ നേരത്തെ തന്നെ രജിസ്റ്റർ ഓഫ് കമ്പനീസ് പിഴ ഇട്ടിരുന്നുവെന്നാണ് സൂചന എ കെ ജി സെന്ററിൽ രജിസ്റ്റേഡ് ഓഫീസ് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതിയിലായിരുന്നു ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പരാതി കിട്ടിയത് ഇത് ആർഒസിക്ക് കൈമാറി വീണയോട് വിശദീകരണം ചോദിച്ചു വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ നടപടിയും എടുത്തു ആദ്യം ഒരു ലക്ഷം രൂപ കമ്പനിക്ക് പിഴയിട്ടെങ്കിലും പിന്നീട് ഇരുപതിനായിരം രൂപയാക്കി കുറച്ചു ഇതിന്റെ ഭാഗമായി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു ഇതിനുശേഷമാണ് കമ്പനി മരവിപ്പിക്കാൻ വീണ അപേക്ഷ നൽകിയത് ആ അപേക്ഷയിലും നിറയെ പ്രശ്നമായിരുന്നു എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പരാതികൾ ഏറെ നാളായി ഉയരുന്നു അത് കുരുക്കായി മാറുമെന്ന് ആർഒ സിയുടെ എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെ വീണയ്ക്ക് മനസ്സിലായി ഈ സാഹചര്യത്തിലായിരുന്നു കമ്പനി മരവിപ്പിക്കാൻ ശ്രമിച്ചത് രേഖകളിൽ കൃത്രിമം കാണിച്ചതായാണ് ആർഒസി കണ്ടെത്തലിൽ പറയുന്നത് എക്സാലോജി കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിനും തെറ്റായ വിവരങ്ങളാണുള്ളതെന്നും ആർഒ സി വ്യക്തമാക്കുന്നു വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബംഗ്ലൂരു ആർഒസിയുടെ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നത് അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണവും നിർണായകമാകും വീണയുടെ കമ്പനിയായ എക്സ ലോജിക്ക് മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാനാണെന്ന് നേരത്തെ തന്നെ വിവിധ കോണുകളിൽ നിന്ന് ആരോപണം ഉയർന്നിരുന്നു എക്സാലോചിക്കിനും വീണാ വിജയനും തിരിച്ചടിയായ ആർഒസി ബംഗ്ലൂരിന്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലെ ക്രമക്കേടും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായി ആർഒസിക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ കൃത്രിമം കാട്ടിയെന്നാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത് മരവിപ്പിക്കലിനെ അപേക്ഷിക്കാനുള്ള മതിയായ യോഗ്യത വീണയുടെ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല രണ്ടു വർഷത്തിനിടയിൽ ഒരു ഇടപാട് നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കൽ അപേക്ഷ നൽകാൻ കഴിയുക ഇത് മറച്ചുവെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി അപേക്ഷ സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മെയ് മാസത്തിൽ കമ്പനി ഇടപാട് നടത്തിയതിന് രേഖയുണ്ടെന്നും ആർഒ സിയുടെ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു ഇതിൽ നിന്നാണ് പിഴ ചുമത്തിയ ശേഷമാണ് മരവിപ്പിക്കാൻ ശ്രമിച്ചത് കാര്യം കമ്പനി മറച്ചുവെച്ചെന്നും കണ്ടെത്തലിൽ പറയുന്നു തീർപ്പ് കൽപ്പിക്കാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കാൻ ഉണ്ടെങ്കിലോ മരവിപ്പിക്കൽ അപേക്ഷിക്കാൻ കഴിയില്ല ഇത് പാലിക്കാനായി നിയമ നടപടികളില്ലെന്നും നികുതി ബാക്കിയില്ലെന്നുമാണ് എക്സാലോജിക്ക് നൽകിയ രേഖയിൽ പറയുന്നത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം ഡയറക്ടർക്ക് അടക്കം നോട്ടീസ് ലഭിച്ചത് എക്സാലോജിക്ക് മറച്ചുവെച്ചുവെന്നാണ് ആർഒ സി പറയുന്നത് ആദായ നികുതിയായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി മുപ്പത്തി രൂപയും അതിന്റെ പലിശയും എക്സാലോജിക്ക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു ഇതെല്ലാം മറച്ചു വെച്ചാണ് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നു എന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങൾ വീണയും എക്സാലോജിക്കും ഹാജരാക്കിയത് ഇതെല്ലാം ഇനി തിരിച്ചടിയായി മാറും